ഏറ്റവും കൂടുതൽ ദൂരം ഷെല്ലുകൾ പായിക്കാൻ ശേഷിയുള്ള ഒരു പീരങ്കി നമ്മുടെ സേനയുടെ ഭാഗമാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ലോകത്തിൽ ഏറ്റവും അധികം ദൂരപരിധിയിലേക്ക് ഷെല്ലുകൾ പായിക്കാൻ കഴിവുള്ള ATAGS, അതായത് Advanced Towed Artillery Gun System, Indian സൈന്യത്തിന്റെ ഭാഗമാവുകയാണ് ദിവസങ്ങൾക്കുള്ളിൽ. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ രണ്ട് സ്വകാര്യ കമ്പനികളാണ്, ഭാരത് ഫോർജ് പിന്നെ അതുപോലെ മറ്റൊരു കമ്പനിയും കൂടി ചേർന്നാണ്. ഭാരത് ഫോർജിനോടൊപ്പം ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ്, ഈ രണ്ട് കമ്പനികളൂടെ ചേർന്നിട്ടാണ് ഈ ആർട്ടിലറി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൻ്റെ വിഭാഗത്തിൽ ലോകത്തിൽ ഏറ്റവും ദൂരപരിധിയുള്ള പീരങ്കിയാണ് ATAGS. അമേരിക്കയുടെ എല്ലാ വിഭാഗങ്ങളോട് എടുക്കുമ്പോൾ ഇതിനേക്കാൾ ദൂരപരിധി ഏതാണ്ട് 60 കിലോമീറ്ററിലേക്ക് പിന്നെ ഷെല്ലുകൾ പായിക്കാൻ കഴിവുള്ള ഒരു പീരങ്കി അമേരിക്കയ്ക്കുണ്ട്. പക്ഷേ അത് ഈ വിഭാഗത്തിൽ പെടുന്നതല്ല. മാത്രമല്ല അത് പിന്നെ ഈ മിസൈൽ പ്രൊപ്പല്ലന്റ് ഉപയോഗിക്കുന്ന മറ്റൊരു തരം പീരങ്കിയാണ്. ഇത് പരമ്പരാഗതമായിട്ടുള്ള 155 മില്ലിമീറ്റർ വ്യാസമുള്ള പിന്നെ ഒരു അതിൻ്റെ പീരങ്കി കുഴലിൻ്റെ ആ തരത്തിലുള്ള ഷെല്ലുകൾ ഉപയോഗിക്കുന്ന ഒരു പീരങ്കിയാണ് ഇത്. 48 മുതൽ 50 കിലോമീറ്റർ ദൂരത്തേക്ക് ഷെല്ലുകൾ പായിക്കാനുള്ള ശേഷിയുള്ള ഒരു പീരങ്കിയാണ്. അത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ, അമൃത്സറിൽ നിന്ന് ഈ പീരങ്കി ഷെല്ല് ഉപയോഗിച്ച് പാകിസ്ഥാനിലേക്ക് വെടിവെച്ചാൽ ലാഹോർ പട്ടണത്തിലെത്തും. അതൊരു വലിയ നേട്ടമാണ്. അതായത് സാധാരണ പഴയ കാലത്തൊക്കെ റോക്കറ്റുകൾക്ക് മാത്രം കടന്നു ചെല്ലാൻ കഴിയുന്ന ദൂരത്തേക്ക് ഈ പീരങ്കികളുടെ ഷെല്ലുകൾ കടന്നു ചെല്ലും. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ 5 ഷെല്ലുകൾ ഏതാണ്ട് 10 സെക്കൻഡിൽ വെടിവെക്കാനുള്ള ശേഷിയുണ്ട്. ഇനിയും 10 ഷെല്ലുകളാണെങ്കിൽ അത് 1.5 മിനിറ്റിനുള്ളിൽ 10 ഷെല്ലുകൾ വെടിവെക്കാൻ പറ്റും. ആധുനിക കാലത്ത് പീരങ്കികളുടെ ഒരു പ്രസക്തി കുറച്ചൊന്ന് പിറകോട്ട് പോയിരിക്കുകയാണ്. അതിൻ്റെ ഒരു കാരണം ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് പീരങ്കികളെ തകർക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നിലനിൽപ്പുണ്ട്. പക്ഷേ അങ്ങനെ ഒരു അപകടം മുൻകൂട്ടി കണ്ട് ഇവിടെ ATAGSന്റെ ഒരു എന്ന് പറഞ്ഞാൽ അത് ഹൈലി മൊബൈലാണ്. അതൊരു 80 സെക്കൻഡിനുള്ളിൽ അത് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് പിന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഷൂട്ട് ആൻഡ് സ്കൂട്ട്, അതായത് വെടിവെക്കുക, പെട്ടെന്ന് അവിടുന്ന് അപ്രത്യക്ഷമാവുക, അടുത്ത ലൊക്കേഷനിലേക്ക് മാറ്റുക. അങ്ങനെ ശത്രുവിൻ്റെ നിരീക്ഷണ റഡാറുകളെ വെട്ടിച്ച് മാറാനും അങ്ങനെ ഈ പീരങ്കിക്കുണ്ടാകാവുന്ന നാശം ശത്രുവിൻ്റെ ആക്രമണം, ഡ്രോൺ ആക്രമണത്തിലോ മറ്റു രീതിയിലുള്ള കൗണ്ടർ അറ്റാക്കുകൾ കൊണ്ടോ ഈ പീരങ്കിക്ക് സംഭവിക്കാവുന്ന നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനും പറ്റുന്ന ഒരു ഗൺ സിസ്റ്റമാണ് ATAGS. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പീരങ്കി സിസ്റ്റമാണ്. നമ്മളിത് പറയുമ്പോൾ കാലഘട്ടങ്ങളിൽ ഒരു കുറച്ചൊരു ചെറിയ കാലഘട്ടത്തിനുള്ളിൽ ആയുധ നിർമ്മാണത്തിലും അതുപോലെ തന്നെ പിന്നെ ആയുധങ്ങളുടെ സാങ്കേതിക മികവിലും ഇന്ത്യ നേടിയെടുത്ത മേൽക്കൈ, അതാണ് ഈ ഒരു ATAGSന്റെ ഓപ്പറേഷണൽ ആകുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത. ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട 1990കളുടെ ഒടുവിൽ കാർഗിലിൽ ഒരു പാകിസ്ഥാന്റെ ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടായപ്പോൾ ബൊഫോഴ്സ് ഗണ്ണുകളാണ്, ബൊഫോഴ്സ് എന്ന് പറയുന്ന പീരങ്കികളാണ് ഇന്ത്യയെ വളരെയധികം രക്ഷിച്ചത്. ഈ ബൊഫോഴ്സ് പീരങ്കികൾ അന്ന് നമ്മൾ സ്വീഡനിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയായിരുന്നു. ആ ബൊഫോഴ്സ് പീരങ്കിക്കെതിരെ ആവശ്യമില്ലാത്ത ഒരുപാട് ആരോപണങ്ങൾ അന്നത്തെ പ്രതിപക്ഷം ഉന്നയിച്ചു. അത് പിന്നീട് അതൊന്നും തന്നെ പ്രസക്തിയില്ലായിരുന്നു. ആ ബൊഫോഴ്സ് പീരങ്കികളായിരുന്നു ഇന്ത്യയെ അന്ന് രക്ഷിച്ചത്. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യക്ക് വളരെയധികം സഹായകരമായത് ബൊഫോഴ്സ് പീരങ്കികളായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യക്ക് പീരങ്കികളുടെ കാര്യത്തിൽ ഏതാണ്ട് സ്വയം പര്യാപ്തത തന്നെ ഇന്ത്യ കൈവരിച്ചിരിപ്പുണ്ട്. അതായത് ഇത് കൂടാതെ ഇപ്പോൾ ഹോവിറ്റ്സർ എന്ന് പറയുന്ന പീരങ്കികൾ, അത് വജ്ര എന്ന് പറയുന്ന ഹോവിറ്റ്സർ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അത് ദക്ഷിണ കൊറിയയുടെ കുറച്ച് സാങ്കേതിക സഹായമൊക്കെ അതിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും പൂർണ്ണമായിട്ടും ഇപ്പോൾ ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. പിന്നീട് ഇന്ത്യക്ക് ഇപ്പോഴും ഇന്ത്യ അമേരിക്കയിൽ നിന്നും M777 എന്ന് പറയുന്ന ലൈറ്റ് ഹോവിറ്റ്സറുകൾ ഇന്ത്യ ഇറക്കുമതി ചെയ്തിരുന്നു. പക്ഷേ M777 ഒക്കെ ഏതാണ്ട് 30 കിലോമീറ്റർ മാത്രം ദൂരത്തേക്ക് ഷെല്ലുകൾ പായിക്കാൻ കഴിവുള്ള പീരങ്കികളാണ്. അപ്പോൾ ATAGSനെ നമുക്ക് അതുമായിട്ടൊന്നും താരതമ്യപ്പെടുത്താനേ പറ്റില്ല. ഇത് ഈ ATAGS ഇപ്പോൾ നമ്മൾ സുഹൃത്ത് രാഷ്ട്രങ്ങൾക്കും വിൽക്കാനുള്ള പദ്ധതികളുണ്ട്. നമ്മുടെ ഈ തദ്ദേശീയമായി വികസിപ്പിച്ച ATAGSനെ പറ്റി പറയുമ്പോൾ അതിൻ്റെ ചെലവ്, കുറഞ്ഞ ചെലവിനെ കുറിച്ച് പറയേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ US-ൽ നിന്നോ അതല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നോ നമ്മൾ ഒരു പീരങ്കി ഇറക്കുമതി ചെയ്താൽ ശരാശരി ഒരു പീരങ്കിയുടെ വില 30 തൊട്ട് 40 കോടി രൂപ വരെയൊക്കെയാണ്, ഇന്ത്യൻ രൂപയാണ്. പക്ഷേ ഈ ATAGSന്റെ നിർമ്മാണ ചെലവെന്ന് പറയുന്നത് ഏതാണ്ട് വെറും 15 കോടി രൂപ മാത്രമാണ്. അതായത് നമുക്ക് ഇറക്കുമതി ചെയ്യുന്ന രണ്ടെണ്ണത്തിന് ചെലവാകുന്ന തുക മാത്രമേ, അല്ല ശരി ക്ഷമിക്കണം, ഈ രണ്ട് ATAGS നിർമ്മിക്കാനുള്ള തുകയാവും നമ്മൾ വിദേശത്തു നിന്ന് ഒരെണ്ണം ഇറക്കുമതി ചെയ്യണമെങ്കിൽ. ഇന്ത്യക്ക് എത്രമാത്രം വിദേശ നാണ്യം പിന്നെ സേവ് ചെയ്യാൻ പറ്റും. അതായത് നമ്മളെ പോലൊരു രാഷ്ട്രത്തിന് ഏറ്റവും നമ്മൾ പിന്നെ ഒരു രൂപ പോലും കുറച്ച് ചെലവാക്കിയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര നേട്ടമാണ്. അവിടെയാണ് നേർ പകുതി വിലയ്ക്ക് വിദേശത്തു നിന്നും ലഭിക്കുന്ന പീരങ്കികൾ അതിനേക്കാൾ മികച്ച ഒരു പീരങ്കി പൂർണ്ണമായും തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത്, ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചത്, ഇതിൻ്റെ ഘടകങ്ങളെല്ലാം തന്നെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതുമാണ്. അതായത് എന്ത് ഇപ്പൊ അമേരിക്കയുടെ എന്ത് ഉപരോധമോ എന്ത് ഭീഷണിയോ ഒന്നും ഈ ATAGSനെ ബാധിക്കില്ല. പിന്നെ അതിൻ്റെ ഘടകങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രതിരോധ മേഖലയിലെ ഒരു വലിയ ഒരു നേട്ടമാണ് ഇതിന്റെ നിർമ്മാണം. ഇപ്പം ശരിക്കും 2012-ലാണ് ഇതിന്റെ ഐഡിയ ഒക്കെ വരുന്നതും അത് പിന്നെ അതിന്റെ ഡിസൈനും ഒക്കെ വന്നത്. പക്ഷേ ഇപ്പോഴുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഇത് ആർമിയിലേക്ക് ഇൻഡക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതായത് ഇപ്പോൾ ആർമിയുടെ ഭാഗമാണ്. ഇനി വരുന്ന ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ഏതൊരു പിന്നെ സൈനിക നീക്കത്തിലും ATAGS തീർച്ചയായിട്ടും ഒരു പ്രധാന റോൾ വഹിക്കുന്നതായിരിക്കും. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കാശ്മീരിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ പലപ്പോഴും പാകിസ്ഥാൻ പട്ടാളം ഷെല്ലിങ് നടത്താറുണ്ട്. അതായത് പീരങ്കി ഉപയോഗിച്ചുള്ള വെടിവെപ്പ് നടത്താറുണ്ട്. ഈ ഷെല്ലിങ് ഇപ്പോ ഇനി അവർ നടത്തുമ്പോൾ അവർ രണ്ട് വട്ടം ആലോചിക്കും. കാരണം നമ്മുടെ ഈ advanced towed artillery gun system പലപ്പോഴും അവർക്ക് എത്താൻ പറ്റാത്ത, അവരുടെ ഷെല്ലുകൾക്ക് എത്താൻ പറ്റാത്ത ദൂരത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ കേന്ദ്രങ്ങളെ ആക്രമിക്കാം. അതായത് നമ്മുടെ സൈനികരുടെ സുരക്ഷ ഇത് ഉറപ്പാക്കും. നമ്മുടെ സൈനികർക്ക് വളരെ പിറകിൽ നിന്നുകൊണ്ട് ഇത്തരം ഷെല്ലുകൾ, ഈ പീരങ്കികൾ ഓപ്പറേറ്റ് ചെയ്യുക. അവരെ സംബന്ധിച്ച് അവർക്ക് കുറച്ചുകൂടെ നമ്മുടെ അടുത്തേക്ക് എത്തിയാൽ മാത്രമേ പറ്റുള്ളൂ. അതായത് അവർക്ക് ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ അവർക്ക് അപകടമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലും നമ്മൾക്ക് അവരുടെ ആക്രമണത്തിൽ നിന്നും മാറി നിൽക്കാനുള്ള സാഹചര്യവും ഇത് സൃഷ്ടിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധത്തിൽ അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെയുള്ള ആക്രമണത്തിൽ നമ്മളുടെ ഒരു കുന്തമുനയായി മാറാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ തന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ 6000-ലധികം കോടി രൂപയുടെ ഓർഡറാണ് ഭാരത് ഫോർജിനും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റത്തിനുമായിട്ട് നൽകിയിരിക്കുന്നത്. നമ്മൾ ഇത് എടുത്തു പറയേണ്ട ഒരു വസ്തുത, ഞാൻ അത് പറയാൻ വിട്ടുപോയത്, ഈ സ്വകാര്യ മേഖല ഈ ഒരു ഇതുപോലൊരു അത്യന്താധുനികമായിട്ടുള്ള ഒരു ആയുധം നിർമ്മിക്കുന്നതിൽ സ്വകാര്യ മേഖല വഹിച്ച പങ്കിനെ കുറിച്ചാണ്. ശരിക്കും ഇത്തരം ആയുധങ്ങൾ ഒരു 2 പതിറ്റാണ്ട്, ഒരു 20 കൊല്ലത്തിന് മുമ്പ് സ്വകാര്യ മേഖലയിലെ ഒരു കമ്പനി നിർമ്മിക്കുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു വിഷയമായിരുന്നു. പക്ഷേ ഇന്ന് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ സ്വകാര്യ കമ്പനികൾ വലിയ കുതിച്ചുചാട്ടം നടത്തിയിരിക്കുന്നു. അതിൻ്റെ ഒരു തെളിവ് ഞാൻ പറയുകയാണെങ്കിൽ, ഈ കഴിഞ്ഞ വർഷം നമ്മളുടെ പ്രതിരോധ ഉൽപാദനത്തിന്റെ മൂല്യം എടുത്തു നോക്കിയാൽ അതിലെ ഏതാണ്ട് 77% പൊതുമേഖലാ കമ്പനികളോ സംയുക്ത കമ്പനികളോ ആയിരുന്നെങ്കിൽ 23% ഇന്ത്യയുടെ വെടിക്കോപ്പുകളും ആയുധങ്ങളും ഒക്കെ നിർമ്മിച്ചത് സ്വകാര്യ മേഖലയിലാണ്. ഈ ATAGS പല വിദേശ രാജ്യങ്ങളും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് ഈ ATAGSൽ. അതായത് ഇത് കയറ്റുമതി ചെയ്യാൻ വലിയൊരു സാധ്യതയുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് ഒരു കാലഘട്ടത്തിൽ പിന്നെ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുക മാത്രമാണ് ഇന്ത്യ ചെയ്തിരുന്നത്. ഇന്ന് ഇറക്കുമതി മാത്രമല്ല, നമ്മൾ കയറ്റുമതി ചെയ്യുന്ന ആയുധം കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. കുറച്ചുകൂടെ ഞാൻ അതിൻ്റെ ഒരു കണക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഇന്ത്യ മൊത്തം ഉൽപ്പാദിപ്പിച്ച ആയുധങ്ങളുടെ മൂല്യം 1.5 ലക്ഷം കോടിയിലധികമാണ് ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചത്. നമ്മൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് 25,000 കോടി രൂപയുടെ ഓളം വരുന്ന ആയുധങ്ങൾ നമ്മൾ പിന്നെ കയറ്റുമതി ചെയ്തിരുന്നു. ആ കയറ്റുമതി ചെയ്യുന്ന ആയുധങ്ങളിൽ ഇപ്പോൾ മുഖ്യമായിട്ടും വരുന്നത് പല രാജ്യങ്ങൾക്കും നമ്മളുടെ ബ്രഹ്മോസ് മിസൈൽ ആവശ്യമുണ്ട്, പലർക്കും നമ്മുടെ പിന്നെ ആകാശ് മിസൈൽ ഡിഫൻസ് സിസ്റ്റം ആവശ്യമുണ്ട്, പലർക്കും പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ ആവശ്യമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അങ്ങനെ വിദേശികൾ സ്വന്തമാക്കാൻ കൊതിക്കുന്ന ഇന്ത്യയുടെ ഒരു ആയുധമായിട്ട് മാറിയിരിക്കുകയാണ് ATAGS. സുഹൃത്ത് രാഷ്ട്രങ്ങൾക്ക് തീർച്ചയായിട്ടും ഇന്ത്യ ഇത് വിൽപ്പന തുടങ്ങുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് കൂടുതൽ ദൂരത്തേക്ക് ഇതിൻ്റെ ഷെല്ല് പായിക്കാനുള്ള ടെക്നോളജിയിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. ഇപ്പോൾ പീരങ്കികൾ ഉപയോഗിച്ച് ചെറിയ റോക്കറ്റുകൾ തന്നെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിനും പര്യാപ്തമായ രീതിയിൽ ATAGS മാറും. പിന്നെ നമ്മൾ റാംജെറ്റ് ഉപയോഗിച്ചിട്ട് പിന്നെ പീരങ്കി ഷെല്ലുകൾ 80 തൊട്ട് 100 കിലോമീറ്റർ അകലെ വരെ പായിക്കാനുള്ള ടെക്നോളജിയുടെ പരീക്ഷണങ്ങൾ ഇന്ത്യയിൽ മദ്രാസ് IITയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ പീരങ്കികളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തതയിലെത്തി എന്ന് മാത്രമല്ല, ഇന്ത്യ ഒരു ലോക നേതാവാകാനും ലോകത്തിലെ തന്നെ അഗ്രഗണ്യ ശക്തിയായി മാറാനുമുള്ള ഒരു വലിയ സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. എന്തായാലും ശരി, ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരും ദിനങ്ങളിൽ നമുക്ക് പ്രേക്ഷകരെ കാണാം. ഇപ്പോൾ ഒരു സ്ഥിതി ഇതാണ്. നമ്മുടെ സമയപരിമിതി മൂലം ഇപ്പോഴത്തെ നമ്മുടെ ചർച്ച അവസാനിക്കുന്നു. നന്ദി.
Thank you sir.